ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാൻ പോകുന്നത്.
നമ്മുടെ രാഷ്ട്രപിതാവാര്?
ഗാന്ധിജി.
ഗാന്ധിജിയുടെ പൂർണ്ണനാമം?
മോഹൻദാസ് കരന്തൻ കരംചന്ദ് ഗാന്ധി.
ദേശീയ പതാകയിലെ അശോക ചക്രത്തിന്റെ നിറം?
നീല.
കേരള സിംഹം എന്നറിയപ്പെടുന്നത്?
പഴശ്ശിരാജ.
മലബാർ കലാപം നടന്ന വർഷം?
മലബാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്.
കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്?
കെ കേളപ്പൻ.
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെ?
ന്യൂഡൽഹി.
ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്?
ജവഹർലാൽ നെഹ്റു.
ശിശുദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്?
ജവഹർലാൽ നെഹ്റു.
ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചതാര്?
രവീന്ദ്രനാഥ ടാഗോർ.
സബർമതി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ഗുജറാത്ത്.
ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതാര്?
വിനായക് നാഥുറാം വിനായക് ഗോഡ്സെ.
അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്ന്?
ഒക്ടോബർ രണ്ട്.